Hi friends, welcome back to my channel. കുട്ടികളെ, നിങ്ങളും 2025 ആർമി റാലിക്ക് അപ്ലൈ ചെയ്തവരാണോ? ആൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. എല്ലാ ട്രേഡിൻ്റെയും എക്സാം ഡേറ്റാണ് ഔട്ടായിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഒരു കാര്യം കൂടി ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ എക്സാമിൻ്റെ ഷെഡ്യൂൾ എങ്ങനെയായിരിക്കും വരാൻ പോകുന്നതെന്ന്. ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആർമിയുടെ കാര്യത്തിൽ തന്നെ ഇവിടെ പലതരത്തിലുള്ള ട്രേഡുകളുണ്ട്. GD ഉണ്ട്, ട്രേഡ്സ്മാൻ ഉണ്ട്, WMP ഉണ്ട്, ടെക്നിക്കൽ ഉണ്ട്, NA ഉണ്ട്, ശിപ്പായി ഫാർമ ഉണ്ട്, ക്ലർക്ക് ഉണ്ട്, ഒത്തിരി ട്രേഡുകളുണ്ട്. ജൂൺ 30 മുതലാണ് എക്സാം സ്റ്റാർട്ടാകാൻ പോകുന്നത്. ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 10 ആണ്. അപ്പോൾ ഏത് ട്രേഡിൻ്റെ എക്സാം ആയിരിക്കും സ്റ്റാർട്ടിങ്ങിൽ നടക്കാൻ പോകുന്നത്, ഏത് ട്രേഡിൻ്റെ ആയിരിക്കും ഏറ്റവും അവസാനം വരാൻ പോകുന്നത് എന്നീ കാര്യങ്ങൾ കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡും വരാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളും 2025 ആർമി റാലിക്ക് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഇനി നിങ്ങളുടെ മുന്നിൽ വെറും 24 ഡേയ്സ് മാത്രമാണുള്ളത്. നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഈ അവസാന നിമിഷങ്ങളിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ഫുൾ റിവിഷനിലാണ്. റിവിഷൻ എന്ന് പറഞ്ഞാൽ ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും മാത്സ് ആണെങ്കിലും ഹിസ്റ്ററി ആണെങ്കിലും ജോഗ്രഫി ആണെങ്കിലും പൊളിറ്റി ആണെങ്കിലും എല്ലാത്തിനെയും പ്രോപ്പർ റിവിഷൻ ചെയ്യണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാവുള്ളൂ. I think എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി മിക്ക കുട്ടികളും കാണിക്കാൻ പോകുന്ന മിസ്റ്റേക്ക് ആയിരിക്കും എല്ലാവരും രാവിലെ മുതൽ വൈകിട്ട് വരെ അങ്ങ് മോക്ക് ടെസ്റ്റിലിരിക്കും. മോക്ക് ടെസ്റ്റ് ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്, മോക്ക് ടെസ്റ്റ് നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. അതിനൊരു പ്രൊസീജിയറുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ റിവിഷൻ മെയിൻറ്റെയിൻ ചെയ്യണം, അതിനുശേഷം മാത്രമേ നിങ്ങൾ മോക്ക് ടെസ്റ്റ് ഫോളോ ചെയ്യാവുള്ളൂ. എല്ലാ ദിവസവും നിങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്തിരിക്കണം. എന്നാൽ അതിനെക്കാട്ടിയും പ്രയോറിറ്റി നിങ്ങൾ നിങ്ങളുടെ റിവിഷനിൽ കൊടുത്തിരിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുപോലെ ഡിഫൻസ് കണ്ടന്റ് ലഭിക്കാൻ വേണ്ടി. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഇന്നലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എക്സാം ഡേറ്റിനെ കുറിച്ച്. 2 ദിവസം മുന്നേ തന്നെ ആൾറെഡി ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എക്സാം ഡേറ്റിൻ്റെ ഫുൾ അപ്ഡേറ്റ് വന്നതാണ്. നിങ്ങളിവിടെ കാണുന്നതാണ് എക്സാം അപ്ഡേറ്റ്. ജൂൺ 30-നാണ് എക്സാം സ്റ്റാർട്ട് ആകുന്നത്. ജൂലൈ 10 വരെയാണ് നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത്. ഇനി നമുക്ക് നോക്കാം എക്സാം ഷെഡ്യൂളിനെ കുറിച്ച്. ട്രേഡിൻ്റെ എല്ലാം കാര്യങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് പലതരത്തിലുള്ള ട്രേഡുകളാണ് ഇന്ത്യൻ ആർമിയിലുള്ളത്. നോക്കൂ കുട്ടികളെ, ഫോം ഫില്ലിംഗ് ഏറ്റവും കൂടുതൽ ഏത് ട്രേഡിനാണോ നടന്നിരിക്കുന്നത് അതിൻ്റെ ആയിരിക്കും എക്സാം സ്റ്റാർട്ടിങ്ങിൽ നടക്കാൻ പോകുന്നത്. മെജോറിറ്റി ഓഫ് കാൻഡിഡേറ്റും ആർമി GD എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. മനസ്സിലായ? പെർസെൻറ്റേജ് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യുന്നത് ആർമി GD എന്നൊരു ട്രേഡിനാണ്. അതുകൊണ്ട് ഇന്ത്യൻ ആർമി എപ്പോഴൊക്കെയാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത് ആ ടൈമിലെല്ലാം ആർമി GDയുടെ എക്സാം ആയിരിക്കും സ്റ്റാർട്ടിങ്ങിൽ നടക്കാൻ പോകുന്നത്. അതേ രീതിയിൽ തന്നെ ജൂൺ 30-ന് ആർമി GDയുടെ എക്സാമാണ് സ്റ്റാർട്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരാൻ പോകുന്നത് ജൂൺ 16 ആണ്. 1.5 മാസം മുന്നേ തന്നെ നമ്മൾ ഈ ഒരു അഡ്മിറ്റ് കാർഡിനെ കുറിച്ചും എക്സാം ഡേറ്റിനെ കുറിച്ചും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ടായിരുന്നു ജൂൺ 12-ന് ശേഷം നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും എന്നാണ് കുട്ടികളെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ജൂൺ 12-ന് ശേഷം നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരും. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജൂൺ 15 ആണെന്നും പറഞ്ഞ് നമ്മൾ ആൾറെഡി മെൻഷൻ ചെയ്തതാണ്. അതേ രീതിയിൽ തന്നെ ഒരു ചെറിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. ജൂൺ 16-ന് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. ഓരോ ട്രേഡിനും സെപ്പറേറ്റ് ദിവസങ്ങളിലാണ് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നത്. അത് അവരുടെ എക്സാം ഡേറ്റ് അനുസരിച്ചാണ്. മനസ്സിലായി? എക്സാം ഡേറ്റ് അനുസരിച്ചിട്ടാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, ആർമി GDയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അഡ്മിറ്റ് കാർഡ് ജൂൺ 16-ന് ലഭിക്കും. അതേ രീതിയിൽ ട്രേഡ്സ്മാൻ അവരുടെ എക്സാം ജൂലൈ 3-നാണ്. അവർക്ക് അഡ്മിറ്റ് കാർഡ് ജൂൺ 18-ന് ലഭിക്കും. പിന്നെ അതിനുശേഷം എക്സാം വരുന്നത് ടെക്കിൻ്റെയാണ്. പിന്നെ ട്രേഡ്സ്മാനാണ്, അഗ്നിവീർ GD WMP ആണ്, സോൾജർ ടെക് NA ആണ്, Havildar education, Shipai pharma, JCO RT, JCO catering, next trade കുട്ടികളെ Havildar survey auto കാട്ടോ, next trade Agniveer clerk, Agniveer clerk SKT typing test. ഇതേ രീതിയിലാണ് നിങ്ങളുടെ എക്സാം ഷെഡ്യൂൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ എക്സാമിൻ്റെ കുറച്ച് ദിവസങ്ങൾ മുന്നേ ആയിരിക്കും നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കാൻ പോകുന്നത്. ഇതിൻ്റെ PDF വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. കുട്ടികളെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ഷെഡ്യൂൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. എക്സാമിൻ്റെ ഡ്യൂറേഷൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് എപ്പോഴായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്, അതും വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, അഗ്നിവീർ GD ആണെങ്കിലും ടെക് ആണെങ്കിലും NA ആണെങ്കിലും ഇവിടെ അഡ്മിറ്റ് കാർഡ് ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും ചില കുട്ടികൾക്ക് ആ സമയങ്ങളിൽ ലഭിക്കത്തില്ല. അതായത് ഇവിടെ ഇപ്പോൾ നോക്കൂ, ഒരു എക്സാമ്പിളായിട്ട് NAയുടെ അഡ്മിറ്റ് കാർഡ് മെൻഷൻ ചെയ്തിരിക്കുന്നത് ജൂൺ 24-ആണ്. എല്ലാ കുട്ടികൾക്കും ജൂൺ 24 ലഭിക്കണമെന്നില്ല. അവരുടെ എക്സാം മെൻഷൻ ചെയ്തിരിക്കുന്നത് ജൂലൈ 8-നാണ്. ചിലപ്പോൾ ജൂലൈ 2-നോ 4 വരെയോ അഡ്മിറ്റ് കാർഡ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം പ്രോപ്പറായിട്ട് സബ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ എക്സാം ഡേറ്റിന് മുന്നേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിച്ചിരിക്കും. അതും നോട്ടെന്ന് ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോക്കൂ, നിങ്ങളിവിടെ നോട്ടെന്നും പറഞ്ഞിട്ട് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എക്സാമിൻ്റെ ഡേറ്റും ഷിഫ്റ്റും എല്ലാം തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡിൻ്റെ ഡേറ്റും ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. കുട്ടികളെ, നിങ്ങളുടെ കയ്യിൽ എല്ലാം ലഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എക്സാം ഡേറ്റ് വളരെ ക്ലിയർ ആയിട്ട് ലഭിച്ചു. നിങ്ങൾ ഏത് ട്രേഡിനാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്, ആ ട്രേഡിൻ്റെ എക്സാം എപ്പോഴായിരിക്കും, അതും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഈ പറഞ്ഞ ദിവസങ്ങളിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ സൈറ്റിൽ ലഭിക്കുന്നതായിരിക്കും, നിങ്ങളുടെ മെയിൽ IDയിൽ ലഭിക്കുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റ് നിങ്ങളുടെ ഫോൺ നമ്പറിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും വരുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കുട്ടികളെ, നിങ്ങളുടെ എല്ലാം എക്സാം പ്രിപ്പറേഷൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ANREN Defence Academy mock test provide ചെയ്യുന്നുണ്ട്. എല്ലാ ട്രേഡിൻ്റെ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നേഴ്സിംഗിൻ്റെ 50+ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. GDയുടേത് 50+, ട്രേഡ്സ്മാൻ്റെ 50+ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. എല്ലാ ട്രേഡിൻ്റെ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. അതുപോലെ ഫുൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. GD, tradesman, office assistant, technical, nursing assistant ഇതിൻ്റെ എല്ലാം ക്ലാസ്സുകൾ 85% കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. റെക്കോർഡഡ് വീഡിയോസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇനി നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയി തോന്നിയാൽ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും എല്ലാ ദിവസത്തെയും കറക്റ്റ് അപ്ഡേറ്റും എല്ലാ ദിവസത്തെയും നിങ്ങൾക്ക് GK അപ്ഡേറ്റും ലഭിക്കാൻ വേണ്ടി നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനലിൻ്റെ പേരാണ് ANREN Army Navy SSC RRB Academy channel. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന്. പരമാവധി ഷെയർ ചെയ്യണം. ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. Thank you so much. Jai Hind.